ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 1 17-ാം അധ്യായം. കലിനിഗ്രഹം. സൂതൻ പറഞ്ഞു: അനാഥമട്ടിലവിടെ കാൺമൂ ഗോമിഥുനത്തിനെ വടിയോങ്ങും രാജവേഷൻ വൃഷലൻ തന്നെയും നൃപൻ. പേടിച്ചു മൂത്രമൊഴുകും മൃണാളധവളം വൃഷം ഒറ്റക്കാലിൽ വിറയ്ക്കുന്നു മൂഢൻ തന്നടികൊള്ളവേ. പശുവോ ഹാ ധർമ്മദുഹദീന ശുഷ്കവിവത്സയും പച്ചപ്പുല്ലോർക്കും ആ കണ്ണിലശ്രു മൂഢൻ ചവിട്ടവേ. സ്വർണാലങ്കൃതമാം തേരിൽ കേറി വില്ലുകുലയ്ക്കവേ മേഘഗംഭീരസ്വരത്തിൽ ചോദിച്ചു ഭൂപനാക്ഷണം: നീയാര്? എൻ നാട്ടിൽ അബലധ്വംസിയാം ബലവാനെടോ? വേഷത്തിൽ നരദേവൻ നീ കർമ്മത്തിൽ വെറും അദ്വിജൻ. ഗാണ്ഡീവധരനോടൊപ്പം കൃഷ്ണൻ പോകെ രഹസ്യമായി അശോച്യപ്രഹരം ചെയ്യും ശോച്യനർഹിപ്പു നീ വധം. മൃണാളധവളൻ നീയാരൊറ്റക്കാലിൽ ചരിപ്പവൻ ദേവനോ വൃഷവേഷത്തിൽ ഖേദിപ്പിക്കുന്നു ഞങ്ങളെ. വീണില്ല പൗരവന്മാർ തൻ കൈത്തണ്ടാൽ പരിപാലിതം ഈ മണ്ണിൽ നീയൊഴിച്ചൊറ്റ പ്രാണി തന്നശ്രുബിന്ദുവും. കേഴായിക നീ സൗരഭേയ വിടൂ വൃഷലഭീതി നീ അഴായികമ്മേ ശാന്തി വരും അടക്കും ഞാനധർമ്മിയെ. ആർതൻ നാട്ടിൽ പ്രജകളൊട്ടാകെ ദുർജനപീഡിതം ആ മത്തന്നു നശിക്കുന്നു കീർത്തി ജീവൻ ഭഗം ഗതി. രാജാവാദ്യം ചെയ്തിടേണ്ടതാർത്തന്മാർക്കാർത്തി നിഗ്രഹം വധിപ്പേനതിനാൽ പ്രാണിദ്രോഹി നീച നീചനെ. ആരോ നിൻ മൂന്നുകാൽ വെട്ടി സൗരഭേയ ചതുഷ്പദ കൃഷ്ണാശ്രിതന്റെ നാട്ടിൽ കാണൊല്ല ത്വാദൃശ ദുഃഖിയെ. നിന്നെപ്പോലെ അകൃതാഗസാം സാധുക്കൾക്കു വരും ശുഭം നിനക്കാരേകി വൈരൂപ്യം കാളെ പാർത്ഥയശോന്തകൻ. അനാഗസ്സുകളെ ദ്രോഹിപ്പവരെന്നെ ഭയക്കണം അസാധുദമനത്താലേ സാധുക്കൾക്കൊക്കെ മംഗളം. കുറ്റം ചെയ്യാ പ്രാണികളെ ദ്രോഹിപ്പൂ ദേവനെങ്കിലും അറുത്തെടുക്കുവേൻ ആ തോൾവളയിട്ട ഭുജങ്ങളെ. അനാപത്തിൽ അധർമ്മം ചെയ്വോരെ ശിക്ഷിച്ചിടും നൃപൻ യഥാശാസ്ത്രം നടത്തുന്നു സ്വധർമ്മസ്ഥാനുപാലനം. ധർമ്മദേവൻ പറഞ്ഞു: ആർതൻ ഗുണഗണാൽ കൃഷ്ണൻ ദൗത്യാദിക്കും വഴങ്ങിയോ ആ പാണ്ഡവേ എന്നുചിതം ഈ വാക്ക് ആർത്താഭയപ്രദം. ക്ലേശബീജങ്ങൾ ആരിൽ നിന്നൂറുന്നു പുരുഷർഷഭ വാക്യഭേദ വിമോഹത്താൽ ഞങ്ങൾക്കജ്ഞാതനപ്പുമാൻ. നൽകും വികൽപ്പവസനരാത്മന്നാത്മപ്രഭുത്വവും ദൈവകർമ്മസ്വഭാവങ്ങളെന്നന്യർ ഫലമാതിരി. അപ്രതർക്യൻ അനിർദ്ദേശ്യൻ സർവേശൻ നിശ്ചയം ചിലർ യുക്തമേതെന്നും രാജർഷേ സ്വയം ചിന്തിച്ചുറയ്ക്ക നീ. സൂതൻ പറഞ്ഞു: ധർമ്മനിങ്ങനെ ചൊന്നപ്പോൾ ആ നൃപൻ ഭൂസുരോത്തമ വിശോകനായി ശാന്തഹൃത്തായോതീ വിധമുത്തരം.
രാജാവ് പറഞ്ഞു, ധർമ്മജ്ഞ, നീ ചൊല്ലൂ ധർമ്മം ധർമ്മം താൻ വൃഷരൂപിണി അധർമ്മകൃത്തെത്തുമിടം തൽസൂചകനുമെത്തിടും. അല്ലെങ്കിലോ ദേവമായയുടെ മാർഗം അഗോചരം ഭൂതങ്ങൾ തൻ മനസ്സിനും വാക്കിനും ഇതു നിശ്ചയം. പ്രസിദ്ധം നിൻ തപം ശൗചം ദയ സത്യം ചതുഷ്പദം അറ്റുമൂന്നും അധർമാംശസ്മയ സംഗമതങ്ങളാൽ ധർമ്മമേ നിൻ കാലുകളിൽ സത്യമേയുള്ളു ബാക്കിയായി അതും മുറിക്കാൻ മോഹിപ്പൂ വർദ്ധിതാനൃതനക്കലി. ഭഗവൽ കൃപയാൽ ഭാരമൊഴിഞ്ഞ ധരണീ സതി ശ്രീകൃഷ്ണപാദവിന്യാസാൽ സർവത്ര കൃതമംഗള. എന്നെ ഭുജിക്കുന്നു മൂഢരബ്രാഹ്മണ്യ നിർവേഷികൾ എന്നു ദുർഭഗപോൽ സാധ്വി കേഴുന്നു കണ്ണുനീരൊടെ. ധർമ്മത്തെ ധരയെ സാന്ത്വനിപ്പിച്ചേവം മഹാരഥൻ ഏന്തുന്നു കലിയെ കൊല്ലാൻ നിശിതാസി അധർമ്മിയെ. വധിക്കും തന്നെ എന്നായി കൈവിട്ടു രാജവേഷവും നമിച്ചു കലി സാഷ്ടാംഗം ഭീതൻ നൃപപദങ്ങളിൽ. കാൽ കീഴിൽ വീണവനെ കണ്ടു കൃപയാൽ ദീനവത്സലൻ ശരണാഗതനെ കൊല്ലാതോതി ചിരിവിടർന്നുപോൽ. രാജാവ് പറഞ്ഞു, ഇല്ലാ ഗുഡാകേശ യശോധരർക്കു കൈകൂപ്പി നിൽപ്പോനു ഭയാവകാശം. എന്നാൽ ഇനി കാണരുതെൻ്റെ നാട്ടിലൊരിക്കലും നിന്നെ അധർമ്മബന്ധോ. അസത്യമത്യാഗ്രഹമാർത്തിമായം വഴക്കു ചൗര്യം നുണദംഭമശ്രീ അധർമ്മജാലം തവ കള്ളരാജവേഷത്തിനെ ചുറ്റി വളർന്നിടുന്നു. ഈ സത്യധർമാശ്രിതമായ ബ്രഹ്മാവർത്തത്തിൽ വാഴൊല്ലിനി നീ അധർമ്മി. ഈ നാട്ടിൽ യജ്ഞേശ്വരനെ ഭജിപ്പൂ യജ്ഞങ്ങളാൽ യജ്ഞവിശാരദന്മാർ. യജിക്കുവോർക്കിങ്ങരുളുന്നു സൗഖ്യാഭീഷ്ടങ്ങളേകും ഹരി. യജ്ഞമൂർത്തി അന്തർബഹിർവായു കണക്കു തന്നാൽ പോറ്റപ്പെടുന്നു സ്ഥിരജംഗമങ്ങൾ. സൂതൻ പറഞ്ഞു, വാളുയർത്തും പരീക്ഷിത്തിനാജ്ഞയാൽ വിറപൂണ്ടവൻ ദണ്ടുയർത്തും യമനോടെന്നോണം പറകയായി കലി. കലി പറഞ്ഞു, തയ്യാറാണെവിടെ പോകുവാനും കൽപ്പന പോലെ ഞാൻ ചെന്നേടമെല്ലാം കാണുന്നു വില്ലിലമ്പേറ്റി അങ്ങയെ. ധർമ്മിഷ്ഠ ശ്രേഷ്ഠ, നിന്നാജ്ഞാനുസാരം സ്ഥിരമായി ഞാനെവിടെ പാർക്കണം മേലിൽ കൽപ്പിച്ചരുളുക ആ സ്ഥലം.
സൂതൻ പറഞ്ഞു, കലി എങ്ങനെ യാചിക്ക് അവനെ കീടിനാൻ നൃപൻ. ദ്യൂതം മദ്യം സ്ത്രീവിഷയം ഹിംസയും പുലരും സ്ഥലം വീണ്ടും യാചിക്കെ കൊടുത്തു ജാതരൂപവുമാ പ്രഭു. ഏവം രജക്കാമമതാസത്യത്തിൻ കൂടെ വൈരവും ഉത്തരാപുത്രൻ കനിഞ്ഞുകൊടുത്തോരഞ്ചിടങ്ങളിൽ അന്നു തൊട്ടാവസിക്കുന്നുണ്ട് ധർമ്മപ്രഭവൻ കലി. അവയെ സേവിക്കരുതേ ഉത്കർഷേച്ചു ഒരിക്കലും. അവയെ സേവിക്കരുതേ ഉത്കർഷേച്ചു ഒരിക്കലും. വിശേഷിച്ചും ധർമ്മശീലൻ ഭൂപൻ ലോകാശ്രയൻ ഗുരു. തപസ്സു ശൗചം ദയയും കാളതൻ മൂന്നുകാൽ നൃപൻ കൂട്ടിച്ചേർത്ത് ആശ്വസിപ്പിച്ചു പോഷിപ്പിച്ചു ധരിത്രിയെ. കാടുപോകാനൊരുങ്ങും മുത്തച്ഛനാലേ സമർപ്പിതം പാർത്ഥിവോചിത പീഠത്തിലാ പരീക്ഷിത്തു വാഴുകയാം. ഭരിപ്പതിന്നാ രാജർഷി കൗരവപ്രഭവോജ്വലൻ ഗജാഹുയത്തെ ശ്രീമാനാം ചക്രവർത്തി യശോനിധി അഭിമന്യുസുതൻ ഭൂപൻ അത്രമേൽ ഭൂതവത്സലൻ. സത്രാർത്ഥം നിങ്ങൾ ദീക്ഷിപ്പതവൻ വാഴുന്ന ഭൂമിയിൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.